ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറെയും സത്യപ്രതിജ്ഞ ഏറ്റുചൊല്ലുന്നതിന് മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് പി ഇന്ദിരയെയും ക്ഷണിക്കുന്നു.
കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനിലെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട.
കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനിലെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് പി ഇന്ദിര എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഒരു സന്തോഷ സൂചകമായ ഒരു കേക്ക് മുറിച്ചതിന് ശേഷം അനുമോദന യോഗം ആരംഭിക്കുന്നതാണ്. അനുമോദന യോഗത്തിനായി ബഹുമാനപ്പെട്ട MP, അതുപോലെ തന്നെ കക്ഷി നേതാക്കൾ, മുൻ മേയർമാർ എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Mobile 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 ആറ്. ആ മൊബൈൽ മൊബൈല്.
അനുമോദന യോഗം ആരംഭിക്കുകയാണ്. കക്ഷി നേതാക്കൾ സ്റ്റേജിലേക്ക് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ അനുമോദന ചടങ്ങ് ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട നേതാക്കന്മാർക്ക്, കക്ഷി നേതാക്കന്മാർക്ക് വേദിയിൽ സൗകര്യമൊരുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പെട്ടെന്ന് തുടങ്ങേണ്ടതുണ്ട്. വെള്ളിയാഴ്ചയാണ്, ജുമാക്ക് പോകേണ്ട ആളുകളൊക്കെയുണ്ട്. എത്രയും പെട്ടെന്ന് അനുമോദന ചടങ്ങ് ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ചടങ്ങ് ആരംഭിക്കുകയാണ്. ഏറെ ബഹുമാന്യനായ കണ്ണൂരിന്റെ പ്രിയങ്കരനായ MP Shri K Sudhakaran, കണ്ണൂരിന്റെ mayor advocate P Indira, വേദിയിലുള്ള DCCയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ്, ജില്ലാ മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി, വേദിയിലുള്ള മറ്റു കക്ഷി നേതാക്കന്മാർ, പ്രിയപ്പെട്ട കൗൺസിലർമാർ, മുൻ കൗൺസിലർമാർ, മാധ്യമ സുഹൃത്തുക്കളെ, മറ്റു പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഏറെ അഭിമാനകരമായ നിമിഷമാണ് ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരിന്റെ ആറാമത് മേയറായി ഏറെ ബഹുമാന്യയായ അഡ്വക്കേറ്റ് പി ഇന്ദിര ഇന്ന് സത്യവാചകം ചൊല്ലി അധികാരമേറ്റിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം 2010 മുതൽ സഹപ്രവർത്തകയായി ജനപ്രതിനിധിയായി കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ കാലയളവിൽ ഞങ്ങൾ ഒരേ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. തുടർന്ന് പ്രഥമ കോർപ്പറേഷനിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി മികച്ച ഇടപെടൽ നടത്തിയ അഡ്വക്കേറ്റ് ഇന്ദിര പിന്നീട് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായും തുടർന്ന് എൻ്റെ കൂടെ ഡെപ്യൂട്ടി മേയറായും 2 വർഷക്കാലം ഉണ്ടായി എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായ ഒരു സാഹചര്യമാണ്. ഈ കാലയളവിൽ ഭരണപരിചയവും അഭിഭാഷക എന്ന നിലയിലുള്ള അവരുടെ കഴിവുമൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കോർപ്പറേഷന്റെ ഭരണത്തിൽ വളരെ കൃത്യമായി ഇടപെടാനും വിഷയങ്ങൾ പരിഹരിക്കാനും സാധ്യമായിട്ടുണ്ട്. ബഹുമാനായ KPCCയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ എല്ലാ മേഖലയിലും കഴിയും.